സി പി ഐ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം മാർച്ച് ആറാം തീയതി മുതൽ ഒൻപത് വരെ കൊല്ലത്ത് നടക്കുകയാണ്. ഈ സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളുടെ തിരഞ്ഞെടുക്കപ്പെടൽ ഉൾപ്പെടെയുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഏറ്റവും വലിയ വിഭാഗീയത പല ജില്ലകളിലും സംജാതമായത് ഈ കാലഘട്ടത്തിലാണ്. സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ പ്രസക്തി അവർക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു. ദേശീയ പാർട്ടി എന്നുള്ള പദവി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. ഒരു സംസ്ഥാനത്ത്, അതായത് കേരളത്തിൽ മാത്രമാണ് അവർക്ക് സംസ്ഥാന പാർട്ടി പദവിയുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന പാർട്ടി പദവി എപ്പോൾ വേണമെങ്കിലും നഷ്ടപ്പെട്ടേക്കാവുന്ന സാഹചര്യമാണ്. തമിഴ്നാട്ടിൽ സ്റ്റാലിൻ്റെ കടാക്ഷത്തിലാണ് രണ്ട് ലോക്സഭാ സീറ്റുകൾ അവർക്കുള്ളത്. രാജസ്ഥാനിൽ ഇത്തവണ ഒരു ലോക്സഭാ seat C P I M ജയിച്ചത് കോൺഗ്രസിൻ്റെ കടാക്ഷത്തിലാണ്. എന്നാൽ പശ്ചിമ ബംഗാളിലൊന്നും ഒരു സീറ്റിൽ പോലും രണ്ടാം സ്ഥാനത്ത് പോലും എത്താൻ കഴിഞ്ഞില്ല സി പി ഐ എമ്മിന്. ത്രിപുരയിലും അതേ സ്ഥിതിയാണ്. ത്രിപുരയിൽ കോൺഗ്രസിൻ്റെ വോട്ട് ഷെയർ പോലും ഇപ്പോൾ സി പി ഐ എമ്മിന് ഇല്ല എന്നുള്ളതാണ് ഏറ്റവും ഗതികെട്ട അവസ്ഥ. അതായത് എല്ലായിടത്തും സി പി ഐ എം തകർന്നുകൊണ്ടിരിക്കുന്നു. അതേസമയം കേരളത്തിൽ സി പി ഐ എമ്മിൻ്റെ സഖ്യകക്ഷിയായ സി പി ഐ തമ്മിൽ ഭേദമാണ് മറ്റ് ചിലയിടങ്ങളിലെ പ്രകടനം എന്ന് പറയേണ്ടി വരും. ഉദാഹരണത്തിന് ബീഹാർ രാഷ്ട്രീയത്തിൽ സി പി ഐക്ക് അത്യാവശ്യം വേരോട്ടമുള്ളതായി പല സ്ഥലങ്ങളിലും കാണാൻ കഴിയും. അവിടെ സി പി ഐ എം എല്ലും സി പി ഐക്കും വലിയ രീതിയിൽ ഒരു ഹൈപ്പ് കിട്ടുന്ന രാഷ്ട്രീയ സാഹചര്യം നിലവിലുണ്ട്. ആർ ജെ ഡി കോൺഗ്രസുമായി ബന്ധപ്പെട്ട സഹകരണം അത് ഒരു പരിധി വരെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഊന്നൽ കൊടുക്കുന്നുണ്ട്. എന്നാൽ സി പി ഐ എമ്മിനെ കേരളത്തിന് പുറത്ത് ഒരിടത്തും മഷിയിട്ട് നോക്കിയാൽ കാണാനില്ല. എവിടെയൊക്കെ ഭരിച്ചിരുന്നോ അവിടെയൊക്കെ കുളം തോണ്ടി അവിടുത്തെ ജനങ്ങളെ പരമാവധി വെറുപ്പിച്ച് ഇനി ഒരു തരി പോലും കനൽ ബാക്കിയില്ലാത്ത രീതിയിലാണ് സി പി ഐ എമ്മിനെ അവിടുത്തെ ആളുകൾ ഓടിച്ചു വിട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ അഹങ്കാരവും അവരുടെ താൻപോരിമയും ഒന്നും ഇനി ആരും അംഗീകരിക്കാൻ പോകുന്നില്ല. ബംഗാളിൽ സിംഗൂരിലെ നന്ദിഗ്രാമിലെ വിഷയങ്ങൾ അവരുടെ മനസ്സിലൊരു കെടാത്ത കനലായി സൂക്ഷിക്കുകയാണ്. കാരണം അവിടെ ബുദ്ധദേവ് ഭട്ടാചാര്യ മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണ് സി പി ഐ എം ഏറ്റവും കൂടുതൽ അഹമ്മദിച്ച് മത്ത് പിടിച്ച്, അധികാരത്തിൻ്റെ മത്ത് പിടിച്ച് അവിടെ നടന്നത്. അതിൻ്റെ ഫലമോ രണ്ടായിരത്തി പതിനൊന്നോടുകൂടി സി പി ഐ എമ്മിൻ്റെ എല്ലാ അടിവേരും തോണ്ടിയിളക്കുന്ന രീതിയിൽ മമതയുടെ ശക്തമായ ഒരു മുന്നേറ്റമാണ് അവിടെ കണ്ടത്. പിന്നെ ഒരിക്കലും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും സി പി ഐ എമ്മിന് അവിടെ വിജയിക്കാൻ കഴിയാത്ത രീതിയിൽ തകർന്നടിയുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. പല രീതിയിൽ ചെറുത്തു നിൽക്കൽ രാഷ്ട്രീയം നോക്കിയെങ്കിലും സി പി ഐ എമ്മിൻ്റെ ആ രാഷ്ട്രീയത്തെ ആരും ഇനി തിരികെ കൊണ്ടുവരില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കൊല്ലത്ത് നടക്കുന്ന സംസ്ഥാന സമ്മേളനത്തിൽ വാസ്തവത്തിൽ പിണറായി പക്ഷത്തിൻ്റെ, ഔദ്യോഗിക പക്ഷത്തിൻ്റെ വലിയ രീതിയിലുള്ള ഒരു അപ്രമാദിത്വമാണ് കാണുന്നത്.
pinarayi vijayan ഇനി മുഖ്യമന്ത്രിയാകുന്നതിലും ഒരു കുഴപ്പവുമില്ല എന്ന് ജി സുധാകരനെ കൊണ്ട് ആരോ പറയിച്ചതുപോലെ. ഏതായാലും ജി സുധാകരന് തന്നെ അറിയാം, അടുത്ത തവണ പാർട്ടിയുടെ അധികാരത്തിൽ വന്നിട്ട് വേണ്ടേ പിണറായി മുഖ്യമന്ത്രിയാകാൻ. സി പി ഐ എം അധികാരത്തിൽ വരില്ല എന്നുള്ളത് മാത്രമല്ല, സി പി ഐ എം ഒരുപക്ഷെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമായിരിക്കാം ഏറ്റുവാങ്ങുന്നത് എന്നുകൂടി വ്യക്തം.